നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു കേൾക്കുന്ന പോലെ അത്ര നൈസായിട്ടുള്ള ആളൊന്നുമല്ല Cristiano Ronaldo. ആൾ വലിയ അഹങ്കാരിയാണ് എന്ന് പറയുന്നത് മുൻ ഒസാസുന താരമാണ്, ഉറുഗ്വായ് താരം, മുൻ ഉറുഗ്വായ് താരം, മുൻ ഒസാസുന താരം, മുൻ എസ്പാന്യോൾ താരമാണ് അദ്ദേഹം. അതുപോലെ തന്നെ ലലീഗയിൽ തന്നെ വി ആർ എല്ലിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അപ്പോൾ എസ്പാന്യോൾ, ഒസാസുന, വി ആർ എൽ ഇങ്ങനെയൊക്കെയുള്ള ക്ലബ്ബുകൾക്ക് വേണ്ടി ലലീഗയിൽ കളിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് മയോർക്കയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഡിപ്പോർട്ടിവോ ലാക്കറൂണയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ബർമിംഗ്ഹാം സിറ്റിയിൽ പ്രീമിയർ ലീഗിൽ പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള ബർമിംഗ്ഹാം സിറ്റിയിൽ കളിച്ചിട്ടുണ്ട്. അങ്ങനെ പല പ്രധാനപ്പെട്ട ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിച്ചിട്ടുള്ള സ്ട്രൈക്കർ, ഉറുഗ്വായ് സ്ട്രൈക്കർ വാൾട്ടർ പൻഡിയാനിയാണ് Cristiano യെക്കുറിച്ച് ഇങ്ങനെ തൻ്റെ അനുഭവം വിവരിച്ചുകൊണ്ട് പറയുന്നത്. വളരെ അറഗൻ്റായ, വളരെ അഹങ്കാരിയായിട്ടുള്ള ഒരാളാണ് Cristiano Ronaldo എന്ന്. പലർക്കും പല അനുഭവങ്ങളായിരിക്കുമല്ലോ. ഇന്നിപ്പോൾ ഒസാസുന വേഴ്സസ് റയൽ മാഡ്രിഡ് മത്സരമുണ്ട്. അപ്പോഴാണ് മുൻ ഒസാസുന താരം ഒസാസുന വേഴ്സസ് റയൽ മാഡ്രിഡ് മത്സരത്തിൽ മുമ്പ് നടന്നൊരു സംഭവം എടുത്തു പറയുന്നത്. ഇതിപ്പോൾ അദ്ദേഹം എ എസിനോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവർ ഉദ്ധരിച്ചുകൊണ്ട് മറ്റു മാധ്യമങ്ങളൊക്കെ ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹം പറയുന്നു, ഇതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി നോക്കണം. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് ഉറുഗ്വായ് താരം Pandiani അവിടെ ഒസാസുനയ്ക്ക് വേണ്ടി കളിച്ചിരുന്നത്. ആ ഘട്ടത്തിലാണ് Cristiano Ronaldo യുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വരുന്നത്. അവരുടെ മൈതാനത്ത് ഇരുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ് ആളുകൾ കളി കാണാൻ എത്തിയ ഒരു ഘട്ടത്തിൽ ആ ആരാധകർക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ പ്രശ്നമുണ്ടാവുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് പോകാം. ഒസാസുനയുടെ ആരാധകർ വളരെ പാഷനേറ്റാണ്. അപ്പോൾ അവർ റയൽ മാഡ്രിഡിൻ്റെ ടീം വാമപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ടിലേക്ക് വന്ന സമയത്ത് അവർ വിസിലടിച്ചു, ആ തരത്തിൽ കൂവി. അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. ചില എവേ ഗ്രൗണ്ടുകളിൽ നമ്മൾ പോകുമ്പോൾ അങ്ങനെ ഉണ്ടാകും. അത് പക്ഷേ Cristiano Ronaldo യെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. ഫ്രീ കിക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അയാൾ നേരെ ആളുകളടിച്ച് കൊള്ളിക്കണം എന്ന രൂപത്തിൽ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ വളരെ ടെൻസ്ഡായിട്ടൊരു അറ്റ്മോസ്ഫിയറിലാണ് അന്ന് കളി ആരംഭിച്ചത്. കളിക്കിടയിൽ മാഡ്രിഡിന് അനുകൂലമായിട്ടൊരു ഫൗൾ വിധിച്ചു. Cristiano എൻ്റെ ടീമേറ്റ് ഹാവിയർ കാമനുവാസിനെ പിടിച്ചു തള്ളി. ഞാൻ എൻ്റെ സഹതാരത്തെ സഹായിക്കാൻ വേണ്ടി, ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ചെന്നു. ഞാൻ Cristiano യും പിടിച്ചു തള്ളി. അപ്പോൾ Cristiano എന്നോട് ചോദിക്കുകയാണ്, നീ ആരാണെടോ, നീ ആരാണ്, നിനക്കൊക്കെ എന്താ കിട്ടുന്നത്, എത്ര കിട്ടും? അതായത് ശമ്പളമാണ് ചോദിക്കുന്നത്. അതായത് കളിച്ചാൽ കിട്ടുന്ന പൈസ, Cristiano സൂപ്പർ താരമാണല്ലോ, വലിയ തുക കിട്ടും, മറ്റേ ആൾക്ക് അത്ര കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഇകഴ്ത്താൻ വേണ്ടി ചോദിച്ചതാവണം എന്ന് പാൻഡിയാനിയുടെ വേർഷനാണ്. ഇതിനിപ്പോൾ C R seven version എന്താ നമുക്കറിയില്ല. Pandiani പറയുന്നു, എന്നോട് ചോദിച്ചു, നിനക്കൊക്കെ എന്ത് കിട്ടും, എന്താ കിട്ടുന്നത്, നീയൊക്കെ എന്താണ് ഉണ്ടാക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ആറ്റിറ്റ്യൂഡ് ഒട്ടും പിടിച്ചില്ല. ആളെ അദ്ദേഹം കളിയാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ആ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടമായതേയില്ല. വളരെ അറഗൻ്റായിട്ടുള്ള അഹങ്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് Cristiano. നല്ല ഗോൾ സ്കോററാണ്, വളരെ ഗ്രേറ്റ് ആയിട്ടുള്ള പ്ലെയറാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ബിഹേവിയർ, ആ സ്വഭാവം അത്ര മികച്ചതാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാനത് സമ്മതിച്ചിട്ടില്ല. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടായി എന്ന് പറഞ്ഞാൽ ലോക്കർ റൂമിലേക്ക് പോകുന്ന സമയത്തൊക്കെ ഇതിങ്ങനെ പ്രശ്നങ്ങളായിക്കൊണ്ട് തന്നെയാണ് ഇരുന്നത്. സെർജിയോ റാമോസും Cristiano ഉമായിട്ട് പ്രശ്നങ്ങളുണ്ടായി. അവർ വളരെ ദേഷ്യത്തിലായിരുന്നു, ഞാനും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെയാണ് കാര്യങ്ങൾ പോയത്. പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹോസെ മൊറീഞ്ഞോ, അന്ന് റയലിൻ്റെ കോച്ചാണ്, എന്നോട് പറ പറയുകയാണ് ഞാൻ പബ്ലിസിറ്റിക്ക് വേണ്ടി, ഫ്രീ പബ്ലിസിറ്റിക്ക് വേണ്ടി ശ്രമിക്കുകയാണെന്ന്. എന്തൊരു തമാശയാണത്. കാരണം ഞാൻ പത്ത് പതിനൊന്ന് കൊല്ലമായിട്ട് ഫസ്റ്റ് ഡിവിഷനിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ പ്രശ്നമുണ്ടാക്കിയിട്ട് എനിക്ക് പബ്ലിസിറ്റി കിട്ടണമെന്ന്. വളരെ അൺപ്ലസൻ്റ് ആയിട്ടുള്ളൊരു അനുഭവമായിട്ട് ഇന്നും അതെൻ്റെ മനസ്സിലുണ്ട് എന്നാണ് Walter Pandiani പറഞ്ഞത്. ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലക്കാലം മുമ്പ് നടന്നതാണ്. ഇപ്പോൾ നാൽപ്പത്തൊമ്പത് വയസ്സുണ്ട് താരത്തിന്. പക്ഷെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അന്ന് C R seven ഏൽപ്പിച്ച മുറിവ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിടക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇപ്പോഴും തുറന്നു പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.